അന്തരിച്ച കെ പി സി സി മുൻ പ്രസിഡന്റ് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി Kayamkulam north, south block Congress കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സമ്മേളനം നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച കെ പി സി സി മുൻ പ്രസിഡന്റ് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി Kayamkulam north, south block Congress കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷനായി. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റായി രണ്ടു തവണ ആ, പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ സൗമ്യനായ, എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തുന്ന ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്നു ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമൊക്കെ ആ, ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ വന്ന് നമ്മളെല്ലാം വായിച്ചതാണ്. നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഏഹ് ഒരു വാർത്ത വന്നത് അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ ഏതാണ്ട് പതിനാറര ഏക്കർ ഏഹ്, വസ്തു വകകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം അദ്ദേഹം ഏഹ്, പലപ്പോഴായി നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പരിപാടികൾക്ക് വേണ്ടിയൊക്കെ ഏഹ്, വി- വിറ്റ് അതെല്ലാം പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പാർലമെന്ററി വ്യാമോഹമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിന് മന്ത്രിയാകാനുള്ള അവസരം താൻ തന്നെ സ്വയമായി വേണ്ടെന്ന് തീരുമാനിച്ച് ആ ആ അവസരത്തിൽ നിന്നും തെന്നി മാറിയ ആളാണ് ശ്രീ തെന്നല ബാലകൃഷ്ണൻ. നമുക്കറിയാം, രാഷ്ട്രീയത്തിലെ ഇന്നത്തെ പൊതു രാഷ്ട്രീയ സ്ഥിതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്ത് എഴുപത് വർഷക്കാലം മുൻപ് സജീവ രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിലേക്ക് ഒരു സാധാരണ താഴെ കോൺഗ്രസ് പ്രവർത്തകനായി ഒരു വലിയ ജന്മി കുടുംബത്തിൽ പിറന്ന് സാധാരണക്കാരോടൊപ്പം നീതിപൂർവമായ പ്രവർത്തനത്തിലൂടെ, നിഷ്പക്ഷമായ പ്രവർത്തനത്തിലൂടെ, കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ, നിഷ്കളങ്കമായ പ്രവർത്തനത്തിലൂടെ തന്റെ സ്വത്തുക്കളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും താൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി നേതൃത്വം കൊടുത്തത് കൊണ്ട് അത് മുഴുവൻ ത്യജിക്കേണ്ടി വന്ന.
അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസ് പ്രവർത്തകന്മാർ പാഠമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വർത്തമാനകാലത്ത് കോൺഗ്രസിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സംഘടനാപരമായ എന്തെങ്കിലും ചർച്ചകൾ വന്നാൽ ആ നേതാവ് തന്നെ ആ ചർച്ച വഴിതെറ്റിവിട്ട് സംഘടനയ്ക്ക് അപജയമുണ്ടാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന കാലത്താണ് ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള നമ്മളെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഔന്നിത്യമുള്ള പെരുമാറ്റവും നമുക്ക് മുതൽക്കൂട്ടാവണം. അദ്ദേഹം പുലർത്തി പോന്ന സൗമ്യമായ സംഘടനാ പാടവം ജനാധിപത്യത്തിന്റെ അടിവേരാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ പാർട്ടിക്ക് കരകയറുവാൻ കഴിയൂ. വലിയ വെല്ലുവിളികളെ നമ്മുടെ രാജ്യവും പാർട്ടിയും നേരിടുമ്പോൾ ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ തെന്നല ബാലകൃഷ്ണപിള്ളയെ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
North block president T Sainulabdeen, K P C C secretary Trivikraman Thampi, D C C general സെക്രട്ടറിമാരായ A J Shah Jahan, S Rajendran, K Pushpadas, Gayathri Thampan, M Vijayamohan, A M Kabeer, Shobha Surendran തുടങ്ങിയവർ സംസാരിച്ചു. C D net news.